കോഴിക്കോട് ജില്ലയിൽ അരീക്കാട് നല്ലളം ബസാറിൽ എട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂമോട് കൂടിയുള്ള വീടും. ഏത് മുറ്റത്ത് ഇന്റർലോക്ക് ഒക്കെ പതിച്ച് കോമ്പൗണ്ട് ഒക്കെ കെട്ടി ഗേറ്റ് വെച്ച് ഒരു അഞ്ചാറ് വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയ തോതിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ നല്ലളം ബസാർ ഹൈസ്കൂളിൽ അവിടുന്ന് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ കഷ്ടിച്ച് ചാലാട്ടിൽ റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ വിശേഷങ്ങളും സൗകര്യങ്ങളും എല്ലാം പറയും. ആദ്യം നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പോകാൻ വരും. നേരെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ താഴെ നിലയിൽ രണ്ട് ബെഡ്റൂം, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ്, സ്പേഷ്യസ് ആയി കിച്ചൺ, ഒരു കോമൺ ബാത്റൂം വേറെയും വരുന്നുണ്ട്. നേരെ മേലേക്ക് കയറി ചെല്ലാടി മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ്, ഒരു അടിപൊളി ബാൽക്കണി. വെള്ളത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. അതും കിണർ വെള്ളമുണ്ട്, ജപ്പാൻ കുടിവെള്ള കണക്ഷൻ വേറെയുണ്ട്, കോയൽ കിണറുണ്ട്. വെള്ളത്തിനോ കാര്യത്തിനോ യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ വന്നിട്ടില്ല. പിന്നെ നേരെ ചെല്ലാൻ അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററിലാണ് നമ്മൾ ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തിന് അമ്പലം, പള്ളി, മദ്രസകൾ വേറെയും. നല്ലളം ബസാറില്ലാത്ത സൗകര്യങ്ങളില്ല. അതായത് സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കടകൾ, സൂപ്പർ മാർക്കറ്റ്, ഹെൽത്ത് സെന്റർ, ക്ലിനിക്കുകൾ എന്ന് വേണ്ട എല്ലാ സൗകര്യവും നീണ്ടു നിവർന്ന് കിടക്കണം. നല്ലളം ബസാറിൽ ഹൃദയഭാഗത്താണ് ഈ വീട് കിടക്കുന്നത്. അതും കോർപ്പറേഷൻ ഏരിയയിൽ നല്ല മാർക്കറ്റിൽ ഏരിയയിലാണ്. ഒരുപാട് ഫോളോവേഴ്സ് എനിക്ക് മെസ്സേജിൽ ചോദിക്കില്ലേ നല്ലളം ബസാർ ഏരിയയിൽ വീട് കിട്ടാനുള്ളത്, നിങ്ങൾക്കും വേണ്ടി കൊണ്ടുവന്നാട്ടോ. ഈ എട്ട് സെന്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂമോട് കൂടിയുള്ള വീട്. അത് ഇതിനെത്ര ചോദിക്കുന്നത്? വെറും എൺപത്തഞ്ച് ലക്ഷം രൂപ. നല്ല മാർക്കറ്റിലെ ഏരിയയിലാണ്, അത് നെഗോഷ്യബിളാണ്. ഇതിന് എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ച് നേരെ വിളിച്ചിട്ട് ഡീലാക്കി കളി. നിങ്ങൾ ലോൺ വേണോ, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തുതരും. പിന്നെ നിങ്ങൾക്ക് വല്ല വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ നേരെ നിങ്ങൾ ബജറ്റ് ഫ്രണ്ടിലേക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിച്ചോളൂ. ഞങ്ങളുടെ പറന്ന് തുപ്പും. അതാണ് ബജറ്റ് ഫ്രണ്ട്ലി.